ദൈവിക നിർണയങ്ങൾ മനുഷ്യന്റെ ധാർമ്മിക ആത്മീക മണ്ഡലങ്ങളിൽ എങ്ങനെ പ്രാവർത്തികമാകുന്നു എന്നുള്ളതാണ് 24-ാമത്തെ എപ്പിസോഡിൽ നല്ല വചനം പേജിലൂടെ പുതിയ നിയമ ഉപദേശ ശീർഷങ്ങൾ എന്ന ഈ ഭാഗത്ത് നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയം ചിന്തിക്കുമ്പോൾ രണ്ട് അതിപ്രധാനമായ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നു. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ടതായ ഒരു വിഷയമാണ് ദൈവം വാസ്തവത്തിൽ ഈ തിന്മയെ ഭൂമിയിൽ എങ്ങനെ അനുവദിക്കുന്നു. രണ്ട്, തിന്മയുടെ വ്യാപാര ശക്തിയിൽ നിന്ന് മനുഷ്യൻ എങ്ങനെ സ്വാതന്ത്ര്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. നാല് കാര്യങ്ങൾ ഈ വിഷയത്തിൽ ചിന്തനീയമാണ്. ഒന്നാമതായി, ദൈവം എന്ന് പറയുന്നത് ഒരിക്കലും തിന്മയുടെ ഉപജ്ഞാതാവല്ല. അതായത് തിന്മയെ സൃഷ്ടിച്ചത് ദൈവമല്ല. രണ്ട്, ദൈവം നമ്മുടെ രക്ഷയ്ക്ക് സംബന്ധിച്ചുള്ള എല്ലാ കർമ്മപരിപാടികളും ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. മൂന്ന്, മനുഷ്യൻ തന്റെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നാല്, ദൈവം തന്റെ പ്രവൃത്തികൾ എല്ലായ്പ്പോഴും അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് തന്റെ വിശുദ്ധ ആലോചന സഭയിലെ നിർണയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയം ആ നിലയിൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ മൂന്ന് അതിപ്രധാനമായ വിഷയങ്ങളും ഇതിനോട് ബന്ധപ്പെട്ട്, അതായത് ദൈവത്തിന്റെ നിത്യതയിലെ നിർണയങ്ങൾ മനുഷ്യന്റെ ധാർമ്മിക ആത്മീക മണ്ഡലങ്ങൾ എങ്ങനെ അത് പ്രാപ്യമാക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, God determined to permit sin. പാപം ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ മനുഷ്യരാശിയിൽ എപ്രകാരം അത് പ്രാപ്തമായി വന്നു, അല്ലെങ്കിൽ എപ്രകാരം അത് പ്രാപ്യമായി എന്നുള്ള വിഷയത്തിൽ ദൈവം അത് അനുവദിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ദൈവത്തിന്റെ നിത്യതയിലെ ആലോചനശ്രീയിൽ മനുഷ്യൻ പാപം ചെയ്യണം എന്ന് ദൈവം തീരുമാനിച്ചില്ല. എന്നാൽ ദൈവത്തിന്റെ നിർണയത്തിൽ പാപത്തെ അനുവദിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ പാപം വന്നുപോകാൻ ഉള്ള സാഹചര്യത്തെ സംബന്ധിച്ച് ദൈവ വചനം വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ഒരുപാട് വാക്യങ്ങൾ അതിലേക്ക് ചൂണ്ടിക്കാണിക്കണം എന്നുണ്ടെങ്കിലും അതെല്ലാം ഈ വേദഭാഗത്ത് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് പ്രയാസമുണ്ട്. ദൈവം പാപത്തെ അനുവദിക്കുന്നു എന്നുള്ള ആശയത്തിൽ റോമർ 11:33, അതുപോലെ സഭാപ്രസംഗ പുസ്തകം 11:9, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18:20, 2 തെസ്സലോനി 1:7, ഈ വാക്യങ്ങളെല്ലാം നമ്മൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം പാപത്തിന് അനുവദിക്കപ്പെടുന്ന ഒരു ഡിഗ്രിയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായി ഈ ബന്ധത്തിൽ ചിന്തിക്കാനുള്ളത്, God determined to overrule sin for good. പാപം ഈ സൃഷ്ടിയിൽ അനുവദിക്കപ്പെടുന്നു എങ്കിലും, അല്ലെങ്കിൽ അത് പെർമിസിബിൾ ആകുന്നു എങ്കിലും, ആ പാപത്തെ അതിജീവിക്കുവാൻ ദൈവം മുന്നമേ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ധാരാളം തെളിവുകൾ വിശുദ്ധ വേദപുസ്തകം തന്നെ നമുക്ക് കാണുവാനായി കഴിയും. യോസേഫ് പറയുമ്പോൾ തന്റെ സഹോദരന്മാർ പറയുന്നു, നിങ്ങൾ ഇത് തിന്മയ്ക്കായിട്ട് എനിക്ക് ചെയ്തു, എന്നാൽ ദൈവമോ അത് നിങ്ങളുടെ നന്മയ്ക്കായി അത് മാറ്റി എന്ന് യോസേഫ് ഉൽപ്പത്തി പുസ്തകം 50:20 പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റ് പല ഭാഗങ്ങളും നമ്മൾ വായിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ കാര്യാലോചന സഭയിൽ ദൈവം മുൻനിർണയിച്ച ദൈവിക നിർണയങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവം പാപത്തെ മറികടക്കുന്ന പല സാഹചര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ദാവീദ് പറയുന്നു, the wrath of men shall praise thee. അതായത് മനുഷ്യന്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കും നിശ്ചയം, ക്രോധശിഷ്യത്തെ അവൻ തന്റെ അരയ്ക്ക് കെട്ടിയിരിക്കുന്നു എന്ന് വായിക്കുന്നു. സങ്കീർത്തനം 33:10. നെബൂഖദ്നേസർ രാജാവ് 3 എബ്രായ ബാലന്മാരെ തീച്ചൂളയിൽ ചുട്ട് കരിച്ച് കൊല്ലാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ ആ പാപ പ്രവൃത്തിയെ ദൈവം തന്റെ നിത്യതയിലെ നിർണയപ്രകാരം അതിജീവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നുണ്ട്. അതുപോലെ ദാനിയേലിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന അനുഭവം, ആ സിംഹക്കുഴിയിൽ നിന്ന് സിംഹങ്ങളുടെ വായ ദൈവം അടച്ചു കളയുന്നു. ആ പ്രവൃത്തിയെ അല്ലെങ്കിൽ പാപപ്രവൃത്തിയെ ദൈവം അതിജീവിക്കുന്നു. ഇങ്ങനെ സമസ്തമായിരുന്ന ധാരാളം തെളിവുകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം എങ്ങനെയാണ് ഈ പാപത്തെ ഈ പ്രപഞ്ചത്തിൽ അനുവദിക്കപ്പെട്ടു എങ്കിലും അതിനെ അതിജീവിക്കുന്നത് എന്നുള്ളൊരു തെളിവിലേക്ക് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. മൂന്നാമതായി അവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം, God determined to save man from sin. മനുഷ്യനെ ഈ പാപത്തിൽ നിന്ന് വിടുവിക്കുവാനും ദൈവം മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതിലെ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട്. ഒന്ന്, ദൈവമാണ് നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള കർമ്മപരിപാടി ആവിർഭവിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അത് തുടങ്ങേണ്ടത് ദൈവമാണ്. രണ്ട്, മനുഷ്യൻ അവന്റെ ഈ നിസ്സഹായമായ അവസ്ഥയിലും അവന്റെ പ്രഥമമാകുന്ന ഒരു ഉത്തരവാദിത്വം അവന്റെ രക്ഷയുടെ ബന്ധത്തിലുണ്ട്. അതായത് ദൈവം ഒരുക്കിയ രക്ഷയെ അംഗീകരിക്കുക എന്നുള്ളത്. മൂന്ന്, ദൈവത്തിന്റെ എല്ലാ നിർണയങ്ങളും ദൈവത്തിന്റെ ഈ സ്വന്തം ഇച്ഛപ്രകാരം നിത്യതയിലെ കാര്യാലോചന സഭയിൽ താൻ മുൻനിർണയിച്ചിട്ടുള്ള നിർണയങ്ങളാണ്. അതുകൊണ്ട് ഒരു നിലയിലും അവയ്ക്ക് യാതൊരു വിധമായ പാളിച്ചകളും സംഭവിക്കുന്നില്ല. മനുഷ്യന്റെ ധാർമ്മിക ആത്മീക മണ്ഡലങ്ങളിൽ ദൈവിക നിർണയത്തിന്റെ വ്യാപനം അല്ലെങ്കിൽ അതിന്റെ പ്രസക്തി ഈ നിലയിലാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതിന്റെ ഈ രംഗത്തെ അതിന്റെ ഒടുവിലത്തെ ഭാഗം 25-ാമത്തെ എപ്പിസോഡിൽ ചിന്തിക്കുന്നതുവരെയും ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള.